എത്രയൊക്കെ വരുമാനം ഉണ്ടായിട്ടും വീണ്ടും വീണ്ടും കടത്തിലേക്ക് അല്ലെങ്കിൽ കടക്കെണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും നമ്മളിൽ ഭൂരിഭാഗം ആളുകളും. അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്ന് പലരും തിരിച്ചറിയുന്നുണ്ടാവില്ല. അപ്പോൾ എനിക്ക് എത്രയൊക്കെ സമ്പാദിച്ചിട്ടും എങ്ങനെയൊക്കെ ഞാൻ വരുമാനം ഉണ്ടാക്കിയിട്ട് കടം മാത്രം തീരുന്നില്ല, വരുമാനം കൂടുന്നതനുസരിച്ച് ചെലവുകൾ കൂടുന്നു, പുതിയ പുതിയ ലോണുകൾ എടുക്കേണ്ടി വരുന്നു, ക്രെഡിറ്റ് കാർഡ് ഡ്യൂ കൂടുന്നു, ഇങ്ങനെ പല പല പ്രശ്നങ്ങളാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് നമ്മുടെ കടങ്ങൾ ഇങ്ങനെ കൂടുന്നത്, നമ്മുടെ വരുമാനം കൂടിയിട്ടും നമ്മുടെ കടങ്ങൾ കുറയാതെ കൂടിക്കൊണ്ടിരിക്കുന്നതാണ്? അത് നമ്മുടെ തന്നെ ചില സ്വഭാവങ്ങൾ കൊണ്ടാണ്, നമ്മൾ തന്നെ നമ്മൾ അറിയാതെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഈ കടബാധ്യത ഇങ്ങനെ കൂടിക്കൊണ്ട് വരുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ്, അതൊക്കെ എങ്ങനെ നമുക്ക് കണ്ടെത്തി ഒഴിവാക്കാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So if you like this video, please like, share and subscribe, and please don't forget to enable the bell button. Without further delay, let's get in the video. I am Aadhil Hussain. Welcome to my channel. അപ്പോൾ നമുക്ക് ചെറിയ കാരണങ്ങളിൽ നിന്ന് വലിയ വലിയ കാരണങ്ങളിലേക്ക് പോകാം. ബീയിങ് സോ ചീപ്പ്. ചീപ്പാകാം, പക്ഷെ ഒരുപാട് ചീപ്പാകരുത്. അതായത് ഇപ്പോൾ നിങ്ങളൊരു ലാപ്ടോപ്പ് വാങ്ങുകയാണെന്നിരിക്കട്ടെ, പല പല ബ്രാൻഡുകൾ കമ്പയർ ചെയ്ത് നോക്കി അതിൽ ഏറ്റവും വിലക്കുറവുള്ള ഏറ്റവും ചീപ്പായിട്ട് കിട്ടുന്ന ബ്രാൻഡ് നോക്കി വാങ്ങിച്ചു എന്നിരിക്കട്ടെ. അങ്ങനെ വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ ആ ലാപ്ടോപ്പിന്റെ ക്വാളിറ്റി അത്രത്തോളം മോശമായിരിക്കും. ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ വർഷം ഉപയോഗിക്കുന്ന ലാപ്ടോപ്പ് ആറ് മാസം ഏഴ് മാസം ആകുമ്പോൾ ഡിസ്പ്ലേയിൽ ആദ്യം കംപ്ലൈന്റ് വരും, അല്ലെങ്കിൽ അതിന്റെ കീബോർഡ് കംപ്ലൈന്റ് ആവും, അങ്ങനെ പല പല പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് അത്യാവശ്യം ഒരു ക്വാളിറ്റി ഉള്ളത് നോക്കി വാങ്ങിക്കുക. കുറച്ച് നാൾ നമുക്ക് റിലയബിൾ ആയിട്ടുള്ള, കുറച്ച് നാൾ നമുക്കതിനെ ഡിപ്പെൻഡ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സാധനം വാങ്ങിക്കുക. ഈ ചീപ്പായിട്ടുള്ള സാധനം വാങ്ങിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും അതിനെ വിശ്വസിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ നമ്മൾ ഉപയോഗിക്കുമ്പോഴായിരിക്കും അത് വർക്ക് ചെയ്യാതിരിക്കുന്നത്. നമ്മുടെ അത്യാവശ്യമുള്ള സന്ദർഭങ്ങളിൽ അത് ഉപയോഗപ്പെടുകയില്ല. നമുക്ക് പണച്ചെലവ്, ഇത് റിപ്പയർ ചെയ്യാനാണ് എപ്പോഴും ചിലവായിക്കൊണ്ടിരിക്കും. അതുപോലെ ഒരു സാധനം കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ അത് റിപ്പയർ ചെയ്ത് റിപ്പയർ ചെയ്ത് റിപ്പയർ ചെയ്ത് അതിന്റെ ചാറെടുത്ത് ഊറ്റാതിരിക്കുക, അത് നമുക്ക് വലിയൊരു ഫിനാൻഷ്യൽ ലോസ് ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം പുതിയൊരു സാധനം വാങ്ങിക്കുന്ന ചെലവ് നമുക്ക് ഈ പഴയ സാധനം റിപ്പയർ ചെയ്ത് തന്നെ പോകും. സോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ പഴയ കാര്യങ്ങൾ റിപ്പയർ ചെയ്ത് നഷ്ടം വരുത്തി വെക്കാതെ പുതിയൊരു കാര്യം വാങ്ങിക്കുന്നതായിരിക്കും ബെറ്റർ. ഒറ്റയടിക്ക് നമ്മൾ നോക്കുമ്പോൾ ഇത് റിപ്പയർ ചെയ്യുന്നതാണ് ലാഭമെന്ന് തോന്നുമെങ്കിലും ടോട്ടലി ഒരു ആനുവൽ കണക്ക് ഒരു വർഷത്തിൽ എടുക്കുമ്പോൾ ചിലപ്പോൾ പുതിയൊരു സാധനം വാങ്ങിക്കുന്നതിനേക്കാളും കൂടുതൽ പൈസ നമുക്ക് മറ്റേതിൽ ചിലവാകുന്നുണ്ടായിരിക്കും. രണ്ടാമത്തെ വലിയ മിസ്റ്റേക്കാണ് നമ്മുടെ ഏർലി ഏജസിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത്. ആയിരം രൂപ വെച്ച് മാസം ഇൻവെസ്റ്റ് ചെയ്ത് നമ്മുടെ ജീവിതകാലം കൊണ്ട് നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപ സമ്പാദിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടവർക്കറിയാം, കണ്ടില്ലെങ്കിൽ ഞാൻ മുകളിൽ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, ഒന്ന് കാണുക. നമ്മുടെ ജീവിതത്തിൽ ഓരോ വർഷവും ഇൻവെസ്റ്റ്മെന്റ് പെർസ്പെക്റ്റീവിൽ എത്ര വിലപ്പെട്ടാണെന്ന് നമുക്ക് മനസ്സിലാവും. ഇരുപത് വയസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുന്ന ഒരാൾ മുപ്പത് വയസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുന്ന ഒരാളെ അപേക്ഷിച്ച് ഇവർക്ക് രണ്ടുപേർക്കും ഏകദേശം അമ്പത് വയസ്സാകുമ്പോൾ മറ്റേ പത്തിരട്ടി വെൽത്ത് ചിലപ്പോൾ ഇരുപത് വയസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുന്ന ആൾക്കുണ്ടാവും. അതാണ് പവർ ഓഫ് കോമ്പൗണ്ടിങ് എന്ന് പറയുന്നത്. ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് സ്റ്റോക്സിലാകാം, മ്യൂച്വൽ ഫണ്ട്സിലാകാം, എൻ എഫ് ഒയിലാകാം. ഇനി എവിടെ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ലാത്ത ആളാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ലൈഫ് ഇൻഷുറൻസ് സെക്ടറിലെ പ്രമുഖ കമ്പനികളിൽ ഒന്നായിട്ടുള്ള ബജാജ് ആലിയൻസ് ലൈഫ് ഇൻഷുറൻസ് ഇൻഡസ്ട്രിയിലെ തന്നെ ആദ്യത്തെ Nifty two hundred momentum thirty index fund launch ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഇതിന്റെ N A V net asset value എന്ന് പറയുന്നത് പത്ത് രൂപയാണ്. ഡിസംബർ പതിനാറ് വരെയാണ് നിങ്ങൾക്ക് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരമുണ്ടായിരിക്കുക. അതായത് ഇനി പതിമൂന്ന് ദിവസങ്ങൾ കൂടി മാത്രം. ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സ് ആയിട്ടുള്ള നിഫ്റ്റി ടു ഹൺഡ്രഡ് മൊമെന്റം തേർട്ടിയുടെ കഴിഞ്ഞ അഞ്ച് പത്ത് വർഷങ്ങളിലെ വാർഷിക ശരാശരി റിട്ടേൺസ് നോക്കുകയാണെങ്കിൽ അത് ഇരുപത്തൊമ്പത് പോയിന്റ് ഏഴ് ശതമാനവും ഇരുപത്തി മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനവുമാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ നിങ്ങൾ ഈ ഫണ്ടിൽ ഒരു പത്ത് ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് എൺപത്തൊന്ന് ലക്ഷം രൂപ ആയിട്ടുണ്ടായിരുന്നിരിക്കും. എൻ ആർ ഐ ആയിട്ടുള്ള ആളുകൾക്കൊക്കെ മാസം ഒരു പതിനെട്ടായിരം രൂപ വെച്ച് ഈ ഫണ്ടിൽ നിക്ഷേപിക്കാൻ സാധിച്ചാൽ രണ്ട് കോടി രൂപ വരെ റിട്ടേൺസ് ലഭിക്കാം എന്നാണ് കമ്പനി പറയുന്നത്. ഇതുകൂടാതെ നിങ്ങളുടെ ആനുവൽ പ്രീമിയം തുകയുടെ പത്ത് മടങ്ങ് വരെ ലൈഫ് കവറും ഇതിനോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ കമന്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു പോയിന്റാണ് നമ്മൾ ബീയിങ് സോ ചീപ്പ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ബീയിങ് സോ ബ്രാൻഡഡ്, ഒരുപാട് ബ്രാൻഡിനോടുള്ള ആ ഒരു ആസക്തി, ഒരുപാട് ബ്രാൻഡഡ് ആകാൻ ശ്രമിക്കുക, അതും വലിയൊരു മിസ്റ്റേക്കാണ്. എസ്പെഷ്യലി നിങ്ങളുടെ ഇൻകം അതിനനുസരിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഇൻകം ഒക്കെ ഉണ്ടെങ്കിൽ, മാസം ഒരു മൂന്ന് ലക്ഷം രൂപ, നാല് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപയൊക്കെ വരുമാനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ബ്രാൻഡഡ് ആവാൻ തെറ്റില്ല. പക്ഷേ അതേസമയം ഒരു മുപ്പതിനായിരം രൂപ, നാൽപ്പതിനായിരം രൂപ, അമ്പതിനായിരം രൂപ ഒക്കെ വരുമാനത്തിൽ ജീവിക്കുന്ന ഒരാൾ ഒരുപാട് ബ്രാൻഡഡ് ആകാൻ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സമ്പാദ്യം ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഷർട്ട് നിങ്ങൾ വാങ്ങിക്കുന്നു വിചാരിക്കുക. ഒരു ബ്രാൻഡഡ് ഷർട്ടിന് ചിലപ്പോൾ ഒരു അയ്യായിരം രൂപ അല്ലെങ്കിൽ നാലായിരം രൂപ വിലയായിരിക്കും. പക്ഷേ നിങ്ങൾ ആ ഷർട്ട് ഒരു മൂന്നോ നാലോ പ്രാവശ്യം അല്ലെങ്കിൽ അഞ്ചോ ആറോ പ്രാവശ്യം ഇട്ട് കഴിയുമ്പോൾ ആൾക്കാർ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യും, ഇത് അന്നിട്ട ഷർട്ടല്ലേ, നിങ്ങളിതിന് മുമ്പ് ഒരുപാട് ഉപയോഗിച്ചാണ് എന്നുള്ള രീതിയിൽ ഒരു ഇമേജ് അവിടെ ക്രിയേറ്റ് ആവും. അല്ലെങ്കിൽ ചോദിക്കും, നിനക്ക് ഈ ഷർട്ട് മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കും. ഒരു മിഡിൽ ക്ലാസ് വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പൈസ മുടക്കി ഒരു ബ്രാൻഡഡ് ഷർട്ട് വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് ഈ നാലായിരം രൂപ ഉണ്ടെങ്കിൽ നാല് വ്യത്യസ്തമായിട്ടുള്ള ഒരു മീഡിയം ബ്രാൻഡ് ഷർട്ട് വാങ്ങിക്കാം. അതാകുമ്പോൾ നാല് ഒക്കേഷനിലും നിങ്ങൾക്ക് യൂസ് ചെയ്തുകൊണ്ട് പോകാം. നിങ്ങളിപ്പോൾ ബ്രാൻഡഡ് ഷർട്ടാണോ അല്ലാത്ത ഷർട്ടാണോ ഇട്ടിരിക്കുന്നതെന്ന് ആരും പിടിച്ചൊന്നും നോക്കാൻ പോകുന്നില്ല. ഒരു മിഡിൽ ക്ലാസ് മൈൻഡ് സെറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു മുപ്പതിനായിരം, നാൽപ്പതിനായിരം, അമ്പതിനായിരം രൂപ ആ റേഞ്ചിലൊക്കെയാണ് നിങ്ങൾ സാലറി വാങ്ങിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഷർട്ടുകൾ ഒരു സെവൻ ഹൺഡ്രഡ് ടു തൗസൻഡ് ആ റേ ആ റേഞ്ചിലൊക്കെയുള്ള ഷർട്ടൊക്കെ വാങ്ങിക്കുന്നതായിരിക്കും ബെറ്റർ. അതുപോലെ തന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ നോക്കുമ്പോൾ ഒരുപാട് എക്സ്പെൻസീവ് ബ്രാൻഡിലേക്ക് പോകാതിരിക്കുക. നിങ്ങൾക്ക് അതിനുള്ള വരുമാനം ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇപ്പോൾ ഒരു ത്രീ ലാക്സ് എബോ ഒക്കെയാണ് വരുമാനമെങ്കിൽ പ്രശ്നമില്ല. കാരണം നമുക്കതിനനുസരിച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് അതിനനുസരിച്ച് വേണമെങ്കിൽ നിങ്ങൾ ചിലവഴിക്കാം, നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ചിലവഴിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഈ പറയുന്ന രീതിയിലൊക്കെയാണ് ഒരുപാട് ബ്രാൻഡ് കോൺഷ്യസ് ആയിരിക്കുക, അനാവശ്യമായിട്ട് ബ്രാൻഡിൽ കൊണ്ട് അധികം പൈസ ചിലവഴിക്കാതിരിക്കുക. ഇപ്പോൾ ഈ നാലായിരം രൂപയുടെ ഷർട്ട് വാങ്ങിച്ചാലും ആയിരം രൂപയുടെ ഷർട്ട് വാങ്ങിച്ചാലും നമ്മുടെ പർപ്പസ് മീറ്റ് ചെയ്യും. സോ എന്തിനാണ് ഒരേ ഷർട്ട് കുറേ പ്രാവശ്യം ഇട്ട് ഒരു റെപ്പറ്റീഷൻ ഉണ്ടാക്കുന്നത്? ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷർട്ട്സ് നമുക്ക് ഇടാൻ സാധിക്കും. മറ്റൊരു എക്സാമ്പിൾ കൂടെ പറയുകയാണെങ്കിൽ ഒരു വാച്ച്, നിങ്ങളൊരു റിസ്റ്റ് വാച്ച് വാങ്ങിക്കുന്നു വിചാരിക്കുക. മുപ്പതിനായിരം രൂപ കൊടുത്തിട്ട് റിസ്റ്റ് വാച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ അത് മൂന്നോ നാലോ വർഷമൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് തന്നെ ഒരു ബോറായി തുടങ്ങും, ഒരേ വാച്ച് തന്നെ ഒരേ വാച്ച് തന്നെ ഉപയോഗിച്ച് ഉപയോഗിച്ച്. അതേസമയം നിങ്ങൾ ചിലപ്പോൾ ഒരു അയ്യായിരം രൂപയുടെ നാലായിരം രൂപയുടെ വാച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ അടുത്ത വാച്ച് വാങ്ങിക്കാം. ആ ഒരു റെപ്പറ്റീഷൻ ഒഴിവാക്കാൻ സാധിക്കും.
നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ടിരിക്കാൻ സാധിക്കും. പുതിയ മോഡൽസ് വരുമ്പോൾ അത് ഉപയോഗിക്കാൻ സാധിക്കും. നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ചിന്തിക്കുക, ലോജിക്കലി തീരുമാനങ്ങൾ എടുക്കുക. അടുത്തൊരു കാര്യമാണ് നമ്മൾ പൈസ സ്പെൻഡ് ചെയ്ത് ആളുകളെ ഇംപ്രസ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ നാടുകളിലെ കല്യാണങ്ങൾ മൂന്ന് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു നാല് ലക്ഷം രൂപ ചെലവിൽ തീരേണ്ട കല്യാണങ്ങൾ നാട്ടുകാരെ ബോധ്യപ്പെടുത്താനും നാട്ടുകാരെ ഇംപ്രസ് ചെയ്യാനുമായിട്ട് എത്ര ലക്ഷം രൂപയാണ് പൊടിച്ചു കളയുന്നത്. ഇപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഓഡിറ്റോറിയം മിതമായിട്ടുള്ളൊരു പത്ത് നൂറ് പേരെ മാത്രം വിളിച്ചുകൊണ്ട് ഒരുപാട് ബുഫേ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്യാതെ ഒരു മീഡിയം ലെവലിൽ കല്യാണം നടത്തേണ്ട കാര്യമുള്ളൂ. നമ്മളിപ്പോൾ എത്ര ആർഭാടത്തിൽ നടത്തിയാലും ഒരു വർഷം കഴിയുമ്പോൾ അല്ലെ ഒന്നര വർഷം കഴിയുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ആൾക്കാരും മറന്നുപോകും. പിന്നെ നമുക്ക് ആ ഒരു പാഴ് ചെലവ് മാത്രമാണ് അവിടെ മിച്ചം വരുന്നത്. ഇപ്പോൾ പല ആളുകളും പറയും കല്യാണം ജീവിതത്തിൽ ഒരിക്കലേ ഉള്ളൂ, അത് ഗ്രാൻഡായി നടത്തണം. ഇപ്പോൾ നമ്മൾ ഗ്രാൻഡായി നടത്തിയാലും ഇല്ലേലും ഒരു ഒരു ദിവസത്തെ മാത്രം കാര്യമാണത്. ഇപ്പോൾ ടോട്ടൽ കല്യാണത്തിന്റെ ബഡ്ജറ്റ് ഒരു മുപ്പത് ലക്ഷം രൂപയാണ് പ്ലാൻ ചെയ്തെന്നിരിക്കട്ടെ. ഈ കല്യാണത്തിന് ചിലവായിട്ടൊരു നാലോ അഞ്ചോ ലക്ഷം രൂപയിൽ നിർത്തിയിട്ട് ബാക്കി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇവരുടെ ജീവിതം തുടങ്ങുമ്പോൾ അവർക്കൊരു അസറ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ അതുകൊണ്ട് അവരുടെ മുന്നോട്ടുള്ള ജീവിതം മെച്ചപ്പെടും. അവർക്ക് ചിലപ്പോൾ അതുകൊണ്ടൊരു പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ നല്ലൊരു അസറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അത് ഭാവിയിലേക്കുള്ളൊരു അസറ്റാണ്. ഈ ഒരു ദിവസത്തെ ആർഭാടവും ഈ ഒരു ദിവസത്തെ ആർഭാടം വേണോ ബാക്കി ഭാവി ജീവിതത്തിലേക്കുള്ള വലിയൊരു ഇൻവെസ്റ്റ്മെന്റായി മാറണം. ഇപ്പൊ നല്ല രീതിയിലൊക്കെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ചിലപ്പോൾ ഒരു പത്ത് വർഷത്തിൽ രണ്ടര കോടി വരെ ആയേക്കാം. വൈസായിട്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പാസ്റ്റ് ഫണ്ട് പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ടെൻ ടൈംസ് വരെയൊക്കെ റിട്ടേൺസ് ജനറേറ്റ് ചെയ്തിട്ടുള്ള പല ഫണ്ടുകളും നമുക്കറിയാം. സോ അനാവശ്യമായിട്ട് നിസാര സമയത്തേക്ക് വേണ്ടി നമ്മുടെ പണം ചിലവഴിച്ച് നമ്മൾ ആളുകളെ ഇംപ്രസ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക, അത് വലിയൊരു ഫിനാൻഷ്യൽ മിസ്റ്റേക്കാണ്. ഇത് പറയുമ്പോൾ ഇതിനോട് തന്നെ നമ്മൾ ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യമാണ് ഫ്രണ്ട് സർക്കിളുമായിട്ട് നമ്മൾ അവരുടെ ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ഒരു ഐഫോൺ ഫിഫ്റ്റീൻ ഈ വർഷം വാങ്ങിച്ചു എന്നിരിക്കട്ടെ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് അദ്ദേഹവും ഐഫോൺ സിക്സ്റ്റീൻ ഈ വർഷം വാങ്ങിച്ചു. സോ അവൻ സിക്സ്റ്റീൻ വാങ്ങിച്ചു, എൻ്റെ കയ്യിലിരിക്കുന്ന ഫിഫ്റ്റീൻ ആണ്. അവനുമായിട്ട് ഞാൻ കീപ്പപ്പ് ചെയ്യണമെങ്കിൽ ഞാനും ഒരു സിക്സ്റ്റീൻ എടുക്കണം എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇപ്പോൾ വാങ്ങിച്ച ഇപ്പോൾ വാങ്ങിച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ മാസമായിട്ടുള്ള ഐഫോൺ ഫിഫ്റ്റീൻ ട്രേഡ് ചെയ്ത് ഐഫോൺ സിക്സ്റ്റീൻ വാങ്ങിക്കാന്നിരിക്കട്ടെ, വലിയ ഭീമമായിട്ടുള്ള നഷ്ടമായിരിക്കും നിങ്ങൾക്കുണ്ടാകുന്നത്. ആ ഒരു ഐഫോൺ ഫിഫ്റ്റീൻ നിങ്ങൾ വിൽക്കുമ്പോൾ തന്നെ മിനിമം ഒരു ടെൻ തൗസൻഡ് റുപ്പീസിൻ്റെ ലോസ് നിങ്ങൾക്കുണ്ടാകും. പിന്നീട് ഐഫോൺ സിക്സ്റ്റീൻ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ വീണ്ടും ജി എസ് ടി ഒക്കെ കൊടുത്തിട്ട് വീണ്ടും ഐഫോൺ സിക്സ്റ്റീൻ വാങ്ങിക്കുകയാണ്. അപ്പോൾ അനാവശ്യമായിട്ടുള്ളൊരു പത്തോ പതിനയ്യായിരം രൂപ ഇരുപതിനായിരം രൂപയുടെ നഷ്ടമാണ് നിങ്ങൾ ആ ഒരു ഫ്രണ്ടുമായിട്ട് നിങ്ങളുടെ ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന വഴി നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്. ആ ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിലെ മറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റ് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. സോ നമുക്ക് എന്താണ് ആവശ്യമെന്ന് നമുക്ക് മാത്രമേ അറിയുള്ളൂ. നമുക്ക് എന്താണ് ആവശ്യമെന്ന് നമ്മുടെ ഉപയോഗം എന്താണെന്ന് ചിന്തിച്ച് അതിനുള്ള കാര്യങ്ങൾ മാത്രം വാങ്ങിക്കുക. നമ്മുടെ സൊസൈറ്റി എന്ത് ചെയ്യുന്നു, മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി അവരുമായിട്ട് കീപ്പപ്പ് ചെയ്യാനായിട്ട്, അവരുമായിട്ട് അവരുടെ സ്റ്റാൻഡേർഡ് മീറ്റ് ചെയ്യാനായിട്ട് ചുമ്മാ അതിൻ്റെ പുറകെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കാതിരിക്കും. അങ്ങനെ ഓടുകയാണെങ്കിൽ നമ്മൾ ജീവിതകാലം മുഴുവൻ ഓടിക്കൊണ്ടിരിക്കേണ്ടി വരും. ഒരു രൂപ പോലും നമുക്ക് സേവിങ്സ് ഉണ്ടാക്കാൻ സാധിക്കില്ല. അയാളത്തെ വീട്ടുകാരൻ അറുപത്തഞ്ച് ഇഞ്ചിൻ്റെ ഒരു ടി വി വാങ്ങിച്ചു, അതുകൊണ്ട് ഞാൻ ഞാനും അതിനനുസരിച്ച് അപ്ഗ്രേഡ് ചെയ്യണം, ഞാനും അറുപത്തഞ്ച് വാങ്ങിക്കണം. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ലിവിങ് റൂം ചെറുതാണെങ്കിൽ അവിടെ ഒരു അമ്പത്തഞ്ച് ഇഞ്ചിൻ്റെ ടി വി മതി, അല്ലെങ്കിൽ നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ടി വി മതിയെങ്കിൽ അതിൻ്റെ ആവശ്യമുള്ളൂ നിങ്ങൾക്ക്. മറ്റൊരാൾ എന്ത് ചെയ്തു എന്ന് നോക്കി നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. ഏറ്റവും സിമ്പിളായിട്ടൊരു കോമഡി എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നൂറ്റിപ്പത്ത് കിലോ ഉള്ള ഒരാൾ അയാൾ മുപ്പത്താറ് ഇഞ്ച് വേസ്റ്റ് ഉള്ളൊരു ജീൻസ് വാങ്ങിച്ചു എന്ന് കരുതി ആകെ അമ്പത് കിലോ ഉള്ള ഒരാൾ അയാളുമായിട്ട് കീപ്പ് ചെയ്യണം എന്ന് കരുതി മുപ്പത്താറ് ഇഞ്ച് വേസ്റ്റ് അളവുള്ള ജീൻസ് വാങ്ങിച്ചാൽ എങ്ങനെ ഇരിക്കും? അതാണ് കാര്യം എന്ന് പറയുന്നത്. നിങ്ങളുടെ ശരീരഭാരത്തിന് ചിലപ്പോൾ നിങ്ങൾക്ക് ഇരുപത്തെട്ട് സൈസിൻ്റെ ജീൻസ് മതിയാവും. അയാൾക്ക് അത്രയും ശരീരഭാരവും അയാളുടെ ശരീരത്തിന് അത്രയും വലിപ്പം ഉള്ളതുകൊണ്ടാണ് അയാൾക്ക് മുപ്പത്താറ് ഇഞ്ചിൻ്റെ ജീൻസ് ആവശ്യം വരുന്നത്. സോ ഇത് തന്നെ എല്ലാ കാര്യത്തിലും ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. നമുക്കെന്താണ് ആവശ്യമെന്ന് തിരിച്ചറിയുക, അതിനുവേണ്ടി മാത്രം സ്പെൻഡ് ചെയ്യുക. ഇപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്കെന്താണ് ഇഷ്ടം, എനിക്കെന്താണ് ആവശ്യം എന്ന് നോക്കിയിട്ടാണ് ഞാൻ സ്പെൻഡ് ചെയ്യുന്നത്. മറ്റൊരാൾ എന്ത് ചെയ്യുന്നു എന്ന് ഞാൻ ഒരിക്കലും നോക്കാറില്ല. അവരത് വാങ്ങിച്ചു എനിക്കത് വാങ്ങിക്കണമെന്ന് ഞാൻ ചിന്തിക്കാറില്ല. എനിക്കെന്താണ് ആവശ്യം, എനിക്കിത് വേണം, അല്ലെങ്കിൽ എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ വാങ്ങിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഫോൺ തന്നെ നോക്കുകയാണെങ്കിൽ ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ ഞാൻ വാങ്ങിച്ച ഫോണാണ് ഈ ഐഫോൺ ഫോർട്ടീൻ. ഇതുവരെ ഞാനിത് അപ്ഗ്രേഡ് ചെയ്തിട്ടില്ല. ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ എൻ്റെ ഒരു മന്ത്ലി ഇൻകം കൊണ്ട് രണ്ടോ മൂന്നോ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് വാങ്ങിക്കാം. പക്ഷേ ഞാൻ ആലോചിക്കുന്നത് എനിക്ക് ഇപ്പോൾ അതിൻ്റെ യൂസ് ഇല്ല. കാരണം ഞാൻ ഫോണിൽ അധികം വീഡിയോ ഫോണിൽ ഷൂട്ട് ചെയ്യാറില്ല. സോ എനിക്ക് അതിൻ്റെ യൂസ് ഇല്ല. സോ why should I, ഞാനെന്തിനാണ് അൺനെസറി ആയിട്ട് ഒരു ആവശ്യമില്ലാത്ത സ്പെൻഡ് ഉണ്ടാക്കുന്നത്, ആവശ്യമില്ലാത്തൊരു എക്സ്പെൻസ് ഉണ്ടാക്കുന്നത്? അതേസമയം നിങ്ങൾ നോക്കുകയാണെങ്കിൽ പല വ്ളോഗേഴ്സും ഐഫോൺ സിക്സ്റ്റീൻ പ്രോ ഇറങ്ങിയപ്പോൾ തന്നെ വാങ്ങിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഞാൻ ഒരിക്കലും അതുമായിട്ട് കീപ്പപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. എനിക്ക് എപ്പോഴാണ് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് വാങ്ങിക്കണമെന്ന് തോന്നുന്നത്, എനിക്ക് എപ്പോഴാണ് അതിൻ്റെ ആവശ്യം വരുന്നത്, അപ്പോൾ ഞാൻ അപ്ഗ്രേഡ് ചെയ്യും. ചിലപ്പോൾ അത് അടുത്ത വർഷമായിരിക്കാം, ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലായിരിക്കാം. അപ്പോൾ എനിക്ക് ഫിനാൻഷ്യലി എപ്പോഴാണ് എനിക്കത് ലാഭം ഉണ്ടാക്കി തരുന്നത്, ഫിനാൻഷ്യലി എനിക്ക് എപ്പോഴാണ് കറക്റ്റായിട്ട് തോന്നുന്നത്, ആ സമയത്തായിരിക്കും ഞാൻ പർച്ചേസ് ചെയ്യുന്നത്. അതുവരെ ആരെന്തൊക്കെ ചെയ്യുന്നു പറഞ്ഞാലും ഞാൻ ആവശ്യമില്ലാത്തൊരു എക്സ്പെൻസ് ഉണ്ടാക്കാൻ തയ്യാറാവില്ല. സോ നിങ്ങളും ചെയ്യേണ്ടത് അത് തന്നെയാണ്. നിങ്ങൾക്ക് എപ്പോഴാണ് ആവശ്യം വരുന്നത് അപ്പോൾ മാത്രം ആ ഒരു ചിലവുണ്ടാക്കുക. ഇപ്പൊ ഞാനിതൊരു എക്സാമ്പിൾ പറഞ്ഞാണ്. നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് ആഗ്രഹമുള്ളൊരു സാധനം വാങ്ങിക്കരുത് എന്നല്ല ഞാൻ പറഞ്ഞത്. മറ്റുള്ള ആൾ ചെയ്യുന്ന കണ്ട് അനാവശ്യമായിട്ടുള്ളൊരു സാധനം, നിങ്ങൾക്ക് ആവശ്യമില്ലാത്തൊരു സാധനം വാങ്ങിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ആ ഒരു സമ്മറി എന്ന് പറയുന്നത്. അടുത്ത വലിയൊരു റീസണാണ് നമ്മൾ സ്ഥിരമായി ഇപ്പോൾ യു പി ഐ ഉപയോഗിക്കുന്നത്. ഈ യു പി ഐ ഉപയോഗം നല്ല രീതിയിൽ നമുക്ക് അനാവശ്യമായിട്ടുള്ളൊരു ചെലവുണ്ടാക്കുന്ന ഒരു ഹാബിറ്റ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. കാരണം യു പി ഐ വഴി പൈസ പോകുമ്പോൾ നമ്മൾ ശരിക്കും അതിൻ്റെ വില അറിയുന്നില്ല. നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ നമ്മളിങ്ങനെ ഗൂഗിൾ പേ ചെയ്ത് വിടുമ്പോൾ ആ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നതിൻ്റെ ഒരു ഫീല് അറിയുന്നില്ല. ഞാൻ എന്നെയും കൂടെ ഉൾപ്പെടുത്തിയാണ് പറയുന്നത്. ഞാനും യു പി ഐ മാത്രം ഉപയോഗിക്കുന്ന ഒരാളാണ്. സോ എനിക്ക് വ്യക്തമായിട്ട് അതറിയാം. കാരണം നമ്മളൊരു ഇരുന്നൂറ് രൂപയുടെ നോട്ട് ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഉള്ളൊരു ഫീലിംഗ് അല്ല നമ്മളൊരു അഞ്ഞൂറ് രൂപ ജി പേ ചെയ്ത് കൊടുക്കുമ്പോൾ. അഞ്ഞൂറ് രൂപ ജി പേ ചെയ്ത് കൊടുക്കുമ്പോൾ നിസ്സാരം എന്നുള്ളൊരു തോന്നലാണ് നമുക്കുണ്ടാകുന്നത്. അതേസമയം നമ്മൾ നമ്മുടെ പേഴ്സിൽ നിന്ന് ഒരു ഇരുന്നൂറ് രൂപയുടെ നോട്ട് എടുത്ത് ഒരാൾക്ക് കൊടുത്തു നോക്കി അതിൻ്റെ ഒരു വാല്യൂ നമുക്ക് മനസ്സിലാവും. സോ അതുകൊണ്ട് തന്നെ ഓവറായിട്ട് ചെലവഴിക്കാൻ ടെൻഡൻസി ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ, ഓവറായിട്ട് ചെലവഴിക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് നാളത്തേക്ക് ആ യു പി ഐ എന്നുള്ളൊരു കൺട്രോൾ ചെയ്ത് ഫിസിക്കൽ മണിയാക്കി നോക്കും. നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാകും. ഓരോ പത്ത് രൂപ അല്ലെങ്കിൽ ഓരോ നൂറ് രൂപ ചെലവഴിക്കുമ്പോഴും നിങ്ങൾക്കതിൻ്റെ വാല്യൂ മനസ്സിലാവും. സോ ഓവർ സ്പെൻഡ് ചെയ്യുന്ന സ്വഭാവമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ കുറച്ച് നാളത്തേക്ക് കുറച്ച് നാളത്തേക്ക് നിങ്ങളുടെ സാലറി വരുമ്പോൾ തന്നെ അത് വിഡ്രോ ചെയ്ത് കയ്യിൽ ക്യാഷ് ആക്കി വെച്ചിട്ട് ആ ക്യാഷ് ഒന്ന് കൊടുത്തു നോക്കൂ. നിങ്ങളുടെ സ്പെൻഡിങ് രീതിയിൽ നല്ല രീതിയിലുള്ള വ്യത്യാസം ഉണ്ടാവും. നല്ല രീതിയിൽ നിങ്ങളുടെ സ്പെൻസ്, നിങ്ങളുടെ എക്സ്പെൻസസ് കുറയും. നമ്മളെ ഒരിക്കലും രക്ഷപ്പെടാൻ സമ്മതിക്കാതെ നമ്മളെ ഒരു ദരിദ്രനാക്കി തന്നെ തളച്ചിടുന്ന അല്ലെങ്കിൽ ഒരു മിഡിൽ ക്ലാസ് ആയിട്ട് തളച്ചിടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബാഡ് കൺസ്യൂമർ ലോൺസ് എന്ന് പറയുന്നത്. വായുവും ഭക്ഷണവും വെള്ളവും എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണോ അത്രത്തോളം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു മിഡിൽ ക്ലാസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം കൺസ്യൂമർ ലോൺസ് എന്ന് പറയുന്നത്. ലോൺ വിട്ടിട്ടുള്ള ഒരു ജീവിതം ഒരു മിഡിൽ ക്ലാസ്സുകാരനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ജീവിതത്തിൽ ഒരു ലോണെങ്കിലും എടുത്തിട്ടുള്ള ആളുകളായിരിക്കും ഭൂരിപക്ഷം മിഡിൽ ക്ലാസ് മലയാളികളും. ഗുഡ് ലോൺസ് ഉണ്ട്, ബാഡ് ലോൺസ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ എഡ്യൂക്കേഷന് വേണ്ടി ലോൺ എടുക്കുന്നു, അതൊരു ഗുഡ് ലോണായിട്ട് നമുക്ക് കണക്കാക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ വീട് വെക്കാൻ വേണ്ടി, നിങ്ങൾക്കൊരു വീടില്ല, ഒരു വീട് വെക്കണമെന്നുള്ളൊരു ബേസിക് ആയിട്ടുള്ള നിങ്ങളുടെ ആഗ്രഹമാണ്, അതിനുവേണ്ടി നിങ്ങൾ ലോൺ എടുക്കുന്നു, അതും കുഴപ്പമില്ലാത്ത ലോണാണ്. അതേസമയം ഒരു ട്രിപ്പ് പോകാനായിട്ട് നിങ്ങൾ ലോൺ എടുക്കുന്നു, അല്ലെങ്കിൽ പുതിയൊരു മൊബൈൽ ഫോണിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ലോൺ എടുക്കുന്നു, ഇതൊന്നും അത്രത്തോളം എൻ്റർടൈൻ ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ലോണുകളല്ല. സോ ഇതൊക്കെ പൊതുവെ ബാഡ് കൺസ്യൂമർ ലോൺസ് ആണ്. കാരണം ഇതിൻ്റെയൊക്കെ ഇൻട്രസ്റ്റ് റേറ്റും അതുപോലെ തന്നെ കൂടുതലായിരിക്കും. ഇപ്പോൾ ഒരു എഡ്യൂക്കേഷൻ ലോണിന് എട്ട് ശതമാനമായിരിക്കും ചിലപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. ഒരു ഹൗസിംഗ് ലോണിന് ചിലപ്പോൾ ഒരു ആറ് ശതമാനം, ഏഴ് ശതമാനം, എട്ട് ശതമാനത്തിലൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയേക്കാം. അതൊക്കെ ബേസിക് നീഡ്സിനുള്ള ലോൺസ് ആണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ഇൻട്രസ്റ്റ് റേറ്റും കുറവുകളാണ്. പക്ഷേ ഇതുപോലുള്ള ലക്ഷറി ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന ലോണുകൾ, എക്സാമ്പിൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ട്രിപ്പ് പോകാൻ വേണ്ടി എടുക്കുന്ന ലോൺ, അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ വാങ്ങിക്കാൻ വേണ്ടി എടുക്കുന്ന ലോൺ. മൊബൈൽ ഫോണൊക്കെ ഇ എം ഐ വാങ്ങിച്ചിട്ടുള്ള ആളുകൾക്കറിയാം പതിനാറ് ശതമാനം, പതിനേഴ് ശതമാനം, പതിനെട്ട് ശതമാനം വരെയൊക്കെ ആയിരിക്കും ഇൻട്രസ്റ്റ് റേറ്റ് ചാർജ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ബാഡ് കൺസ്യൂമർ ലോണുകളിൽ നിന്ന് മാക്സിമം ഒഴിവായിട്ട് നിൽക്കുക. നിങ്ങൾ ഉണ്ടാക്കുന്ന പൈസ അത് ഡ്രെയിൻ ആയി പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട സോഴ്സിൽ ഒന്നാണ് ഈ ബാഡ് കൺസ്യൂമർ ലോൺസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്ക് മാത്രം സാധനങ്ങൾ വാങ്ങിക്കാൻ ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള കൺസ്യൂമർ ലോൺ എടുത്ത് തലയിലേക്ക് വെക്കാതിരിക്കുക. അതുപോലെ തന്നെ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് കുറച്ച് എക്സ്ട്രാ പൈസ അടച്ചിട്ടാണെങ്കിലും എത്രയും പെട്ടെന്ന് അത് അടച്ചു തീർക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ലോൺ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫ്ലാറ്റ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആയിരിക്കും മിക്കവാറും വിളിക്കുന്ന ഏജൻസ് എല്ലാം പറയുന്നത്. പന്ത്രണ്ട് ശതമാനം, പത്ത് ശതമാനം എന്നൊക്കെ നിങ്ങളോട് പറയും. അത് നോക്കുമ്പോൾ ചിലപ്പോൾ ഫ്ലാറ്റ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആയിരിക്കും. അവരോട് ഡിമിനിഷിംഗ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ചോദിക്കുക. ഡിമിനിഷിംഗ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ചോദിക്കുമ്പോൾ ചിലപ്പോൾ പറയും പതിനെട്ട് ശതമാനം, ഇരുപത് ശതമാനം, ഇരുപത്തിരണ്ട് ശതമാനം എന്നൊക്കെ പറയും. സോ നമുക്കെപ്പോഴും ഡിമിനിഷിംഗ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ് അറിയേണ്ടത്. ഡിമിനിഷിംഗ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഒരു ഒരു എട്ട്, പത്ത്, പതിനൊന്നൊക്കെ കിട്ടുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. എന്നാലും എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ് റിലേറ്റീവ്സിൽ നമ്മൾ പൈസ സ്പെൻഡ് ചെയ്യുന്നത്. അത് എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു ഒരു റിലേറ്റീവ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നു, അവരെ സൽക്കരിക്കുക അല്ലെങ്കിൽ അവ അവരെ സന്തോഷപ്പെടുത്തുക എന്നുള്ള രീതി പറഞ്ഞ് അവർ കൂടി വന്ന് അവർക്ക് കഴിക്കാൻ സാധിക്കുന്നതിനേക്കാളും ഒരുപാടായിട്ടുള്ള ഭക്ഷണ സാധനങ്ങളോ അല്ലെങ്കിൽ അവരെ ഇംപ്രസ് ചെയ്യണം, അവർ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഇത്രയൊക്കെ സാധനങ്ങൾ ഞങ്ങൾ കൊടുത്തു എന്ന് കാണിക്കാൻ വേണ്ടി അനാവശ്യമായിട്ട് ഒരുപാട് പൈസ ചെലവഴിച്ച് കുറേ ഭക്ഷണ സാധനങ്ങൾ വാങ്ങിച്ചു വെക്കുക. അതിൽ നിന്ന് അവർ വളരെ കുറച്ച് മാത്രമായിട്ട് കഴിക്കുന്നത്, ബാക്കി മുഴുവൻ ഒന്നെങ്കിൽ വേസ്റ്റായി പോകും, ചിലപ്പോൾ കുറച്ച് നാൾ ഫ്രിഡ്ജിൽ വെക്കും, അത് കഴിഞ്ഞ് എടുത്ത് കളയും. ഒരു ബിഗ് മണി വേസ്റ്റ് ആണ്. ബിഗ് മണി വേസ്റ്റ് മാത്രമല്ല, ഫുഡ് വേസ്റ്റ് കൂടിയാണത്. ഭക്ഷണം വേസ്റ്റ് ആക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. സോ അങ്ങനെ ഇംപ്രസ് ചെയ്യാനായിട്ട് റിലേറ്റീവ്സിനെയോ അല്ലെങ്കിൽ വീട്ടിൽ വരുന്ന വിരുന്നുകാരെയൊക്കെ ഇൻവെസ്റ്റ് ഇംപ്രസ് ചെയ്യാനായിട്ട് അനാവശ്യമായിട്ടുള്ള സ്പെൻഡുകൾ ഉണ്ടാക്കിയാൽ ഉണ്ടാക്കാതിരിക്കുക. പക്ഷേ ഈ പറയുന്ന പോലെ എല്ലാ വീട്ടുകാരും ചെയ്യുന്നൊരു കാര്യമാണത്. എൻ്റെ വീട്ടുകാരും ചെയ്യാറുണ്ട്. നമുക്ക് നമ്മുടെ ഓൾഡ് ജനറേഷന് ചിലപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വരില്ല. ഈ വീഡിയോ കാണുന്ന ന്യൂ ജനറേഷനെങ്കിലും കുറേയൊക്കെ മാറി ചിന്തിക്കുന്ന ആളുകളാണ്. പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഇതിനോടൊന്നും അങ്ങനെ താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് പേരോട് ഞാൻ സംസാരിക്കാറുണ്ട്. ഓൾഡ് ജനറേഷൻ അവരുടെ ഒരു രീതിയാണത്, നമുക്കവർ അത്രത്തോളം പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷേ ആ ഒരു കാര്യം നിങ്ങൾ കണ്ടു പഠിക്കാതിരിക്കുക, നിങ്ങൾ ആ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് വരാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വലിയ രീതിയിൽ പ്രയോജനമുള്ള കാര്യങ്ങളൊന്നുമല്ല. അവർക്കും പ്രയോജനമില്ല, നമുക്കും പ്രയോജനമില്ല. ഒരുപാട് ഈ ഫുഡ് കാണുമ്പോൾ തന്നെ അവർക്ക് ആകപ്പാട് തലയ്ക്ക് മത്തടിക്കും. ഇച്ചിരി കഴിക്കാൻ ആഗ്രഹമുള്ള ആളാണെങ്കിൽ പോലും ഇതെല്ലാം കൂടി കണ്ടു കഴിയുമ്പോൾ തന്നെ അവരുടെ വയറ് നിറഞ്ഞു, അവർക്കൊന്നും കഴിക്കാൻ സാധിക്കില്ല. അപ്പോൾ വീട്ടിൽ വരുന്നവർക്ക് പച്ചവെള്ളം കൊടുക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ ആശയം. അത് മനസ്സിലാകേണ്ട ആളുകൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും, മനസ്സിലാക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഞാനതൊരു എക്സാമ്പിൾ പറഞ്ഞാണ്. ഇതുപോലെ തന്നെ പല പല കാര്യങ്ങളും. അടുത്ത വലിയൊരു ഫിനാൻഷ്യൽ മിസ്റ്റേക്കാണ് not tracing your expenses. നമ്മുടെ എക്സ്പെൻസസ്, നമ്മുടെ സ്പെൻസ് ട്രേസ് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത്. കാരണം നമ്മളിങ്ങനെ പൈസ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന് നമ്മൾ ട്രേസ് ചെയ്യുന്നില്ല. ട്രേസ് ചെയ്യാത്തിടത്തോളം കാലം എത്രത്തോളം രൂപ ചെലവഴിച്ചു എന്ന് നമുക്കൊരു ബോധ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഓരോ രൂപയും ചെലവഴിക്കുമ്പോൾ നിങ്ങളത് നോട്ട് ഡൗൺ ചെയ്ത് വെക്കുക, ട്രേസ് ചെയ്ത് വെക്കുക. നമ്മൾ ഓരോ രൂപയും എങ്ങോട്ട് പോകുന്നു എന്ന് വ്യക്തമായിട്ടുള്ളൊരു ബോധ്യം നമുക്കുണ്ടാവണം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്ന ഒരു ആപ്പാണ് ക്യാഷ് ബുക്ക് എന്ന് പറയുന്നത്. ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ഉണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു അഞ്ച് വർഷമായിട്ട് ഈ ആപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. സോ അതിനകത്ത് നമുക്ക് ഓരോ ക്യാഷ് ബുക്ക് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇപ്പം നമുക്ക് ഒരു മാസം വരുന്ന വരുമാനം ക്യാഷ് ഇൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ എത്രത്തോളം നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയി എന്ന് കാണിക്കും. അതിനുശേഷം ക്യാഷ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെലവഴിക്കുന്ന ഓരോ രൂപയും നമുക്ക് അതിനകത്ത് മാർക്ക് ചെയ്യാൻ സാധിക്കും. ക്യാഷ് ഔട്ട് എന്ന് കൊടുക്കുക, അതിൻ്റെ ഡേറ്റ് കൊടുക്കുക, എത്ര രൂപ ചെലവഴിച്ചു എന്ന് കൊടുക്കുക, എന്ത് കാര്യത്തിനാണ് ചെലവഴിച്ചു എന്ന് കൊടുക്കുക, ഇതൊക്കെ നമുക്ക് അതിനകത്ത് നോട്ട് ചെയ്ത് വെക്കാൻ സാധിക്കും. ഇതിനു മുമ്പുള്ള മറ്റൊന്ന് രണ്ട് വീഡിയോകൾ ഞാൻ പറഞ്ഞാണ്, പറ്റുവാണെങ്കിൽ ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കാണിക്കാം, അല്ലെങ്കിൽ ആ പറഞ്ഞ വീഡിയോ ഞാൻ മുകളിൽ ഐ ബട്ടണിൽ കൊടുക്കാം. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അതെങ്ങനെ യൂസ് ചെയ്യണം എന്ന് മനസ്സിലാവും. സോ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ സ്പെൻസ് കൃത്യമായിട്ട് ട്രാക്ക് ചെയ്ത് വെക്കുക. മറ്റൊരു കാര്യമാണ് ഓട്ടോമേറ്റ് your investments എന്ന് പറയുന്നത്. സാലറി വരുമ്പോൾ തന്നെ അതിൽ നിന്ന് ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് കട്ടായി പോകുന്ന രീതിയിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ്സിനെ ഓട്ടോമേറ്റ് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഗ്രോ ആപ്പ് ഒക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് എസ് ഐ പി സെറ്റ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ സാലറി ഒന്നാം തീയതിയാണ് ക്രെഡിറ്റ് ആകുന്നതെങ്കിൽ രണ്ടാം തീയതി നമ്മൾ ഇത് ഓട്ടോമേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൃത്യം രണ്ടാം തീയതി ആകുമ്പോൾ ഇപ്പോൾ ഇരുപതിനായിരം രൂപ സാലറി ഉള്ള ഒരാൾ അയ്യായിരം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ രണ്ടാം തീയതി ആകുമ്പോഴേ ഈ അയ്യായിരം രൂപ അയാളുടെ അക്കൗണ്ടിൽ നിന്ന് കട്ടായി അയാളുടെ ഇൻവെസ്റ്റ്മെന്റിലേക്ക് പോകും. ബാക്കി പതിനയ്യായിരം രൂപയെ അയാൾ ചെലവഴിക്കുള്ളൂ. നമ്മുടെ അക്കൗണ്ടിൽ പൈസ കിടന്നാൽ മാത്രമേ നമ്മളത് ചെലവഴിക്കുള്ളൂ. സോ ആദ്യം തന്നെ നമ്മുടെ അക്കൗണ്ടിൽ സാലറി വരുമ്പോൾ തന്നെ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ആദ്യം എടുത്ത് മാറ്റുക. ഇപ്പോൾ വാറൻ ബഫറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത് do not save what is left after spending, instead spend what is left after saving. അപ്പോൾ നമ്മുടെ സേവിങ്സിന് ഫസ്റ്റ് പ്രിയോറിറ്റി കൊടുക്കുക, അത് ഓട്ടോമേറ്റ് ചെയ്ത് വെക്കുക. അത് അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. അടുത്തൊരു പ്രധാനപ്പെട്ട മിസ്റ്റേക്ക് ആണ് ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്ന ആളുകൾ മിനിമം ഡ്യൂ അടച്ച് രക്ഷപ്പെടുക എന്ന് പറയുന്നത്. ഈ ക്രെഡിറ്റ് കാർഡ് കമ്പനികൾ ലാഭം ഉണ്ടാക്കുന്നത് തന്നെ അങ്ങനെയുള്ള ആളുകൾ വെച്ചിട്ടാണ്. നമ്മൾ ഈ മിനിമം ഡ്യൂ വെക്കുമ്പോൾ നമ്മൾ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട്, ബാക്കി അടയ്ക്കാനുള്ള തുക, ഇപ്പം മിനിമം ഡ്യൂ എന്ന് പറയുന്നത് നമ്മുടെ സിബിലിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അടയ്ക്കുന്നത്.
ബാക്കി ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് നിൽക്കുന്ന എമൗണ്ടിൽ വലിയൊരു രീതിയിലുള്ള ഇൻട്രസ്റ്റ് റേറ്റ് ആണ് ഈ ക്രെഡിറ്റ് കാർഡ് കമ്പനീസ് ചാർജ് ചെയ്യുന്നത്. മുപ്പത് ശതമാനം മുപ്പത്തഞ്ച് ശതമാനമൊക്കെയാണ് ആ ഒരു ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ടിൻ്റെ പുറത്ത് ചാർജ് ചെയ്യുന്നത്. സോ അത് നമ്മൾ അനാവശ്യമായിട്ട് നമ്മുടെ പൈസ വേസ്റ്റ്, ബിഗ് മണി വേസ്റ്റ് ആണ്. സോ ഒരിക്കലും അത് ചെയ്യാതിരിക്കുക. ക്രെഡിറ്റ് കാർഡ് ബില്ല് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് തന്നെ അടയ്ക്കുക. അതിനാദ്യം ചെയ്യേണ്ടത് നമ്മുടെ കയ്യിലുള്ള പൈസ മാത്രം നമ്മൾ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ചിലവഴിക്കുക. ഇപ്പോൾ നിങ്ങളുടെ സാലറി പതിനായിരം രൂപയാണ്, പതിനായിരം രൂപയാണ് നിങ്ങൾക്ക് ഒരു മാസത്തെ ബഡ്ജറ്റ് ചിലവഴിക്കാനായിട്ടുള്ളതെങ്കിൽ ആ പതിനായിരം രൂപയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രം ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ചിലവഴിക്കുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് മാസാവസാനം ആകുമ്പോൾ ഈ വന്ന സാലറി ഡയറക്റ്റായിട്ട് എടുത്ത് ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ലടയ്ക്കാൻ സാധിക്കും. പ്ലസ് നിങ്ങൾക്ക് റിവാർഡ് പോയിന്റ്സും ക്യാഷ് ബാക്കൊക്കെ ആയിട്ട് കുറേ പൈസ തിരിച്ച് ലഭിക്കാൻ സാധിക്കും. കാരണം അപ്പോൾ നിങ്ങൾക്ക് പതിനായിരം രൂപ ചിലവഴിക്കുകയും ചെയ്യാം. ടോട്ടലായിട്ട് നിങ്ങൾക്ക് ചിലവാകുന്നത് പക്ഷേ ചിലപ്പോൾ ഒമ്പതിനായിരം രൂപയായിരിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ അഞ്ഞൂറോ അല്ലെങ്കിൽ ആയിരം രൂപ ക്യാഷ് ബാക്ക് ആയിട്ട് ലഭിച്ചിട്ടുണ്ടാവും. സോ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുമ്പോൾ അങ്ങനെ മാത്രം യൂസ് ചെയ്യുക. മറ്റൊരു കാര്യമാണ് അൺവാണ്ടഡ് സബ്സ്ക്രിപ്ഷൻസ്. ഇപ്പോൾ ചില ആളുകൾ ഒ ടി ടി സബ്സ്ക്രിപ്ഷൻസ് ചുമ്മാ എടുത്തിടും, കാണുന്നൊന്നും ഉണ്ടാവില്ല. നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം, ഹോട്ട്സ്റ്റാർ അല്ലെങ്കിൽ കുറേ ഒ ടി ടി ആപ്സ് ഇങ്ങനെ എടുത്തിട്ട് ഇടുന്നുണ്ടാവും, പക്ഷെ അതൊന്നും കാണുന്നുണ്ടാവില്ല. സോ അങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള സബ്സ്ക്രിപ്ഷൻസ് വെറുതെ നിങ്ങളുടെ പൈസ വേസ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. സോ നിങ്ങൾ നോക്കുക, ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒ ടി ടി ഏതാണെന്ന് നോക്കുക, അങ്ങനെയുള്ള ഒരു ഒ ടി ടി മാത്രം വെക്കുക. ഇപ്പോൾ എനിക്ക് എല്ലാ ഒ ടി ടിയും സബ്സ്ക്രിപ്ഷൻ ഉണ്ട്, പക്ഷേ എനിക്ക് അതിനാകെ ചിലവാകുന്നത് മാസം ഇരുന്നൂറ് രൂപ മാത്രമാണ്. ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ജിയോയുടെ ഒപ്റ്റിക്കൽ ഫൈബർ ഇന്റർനെറ്റ് കണക്ഷനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് സെറ്റ് ടോപ്പ് ബോക്സ് കണക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഈ സെറ്റ് ടോപ്പ് ബോക്സ് മാസം യൂസ് ചെയ്യുന്നതിന് ഇരുന്നൂറ് രൂപ എക്സ്ട്രാ കൊടുത്താൽ മതി. ഒരു രൂപപ്പെട്ട ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ അല്ലെങ്കിൽ ഇരുപത് അടുത്ത് O T T apps free ആയിട്ട് എനിക്ക് ലഭിക്കും. ഇത് സെറ്റ് ടോപ്പ് ബോക്സിൽ മാത്രമല്ല, എൻ്റെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പർ യൂസ് ചെയ്ത് ഏത് ഡിവൈസിൽ വേണമെങ്കിലും എനിക്ക് ആ ഒ ടി ടി ലോഗിൻ ചെയ്യാൻ സാധിക്കും. സോ എല്ലാ ഒ ടി ടിക്കും കൂടി മാസം ഞാൻ ഇരുന്നൂറ് രൂപയാണ് കൊടുക്കുന്നത്. ഒരു ഒ ടി ടിക്ക് എനിക്ക് ചിലപ്പോൾ ചിലവാകുന്നത് മാസം വെറും പത്ത് രൂപ മാത്രമായിരിക്കും. ഒന്നെങ്കിൽ അങ്ങനെ നോക്കുക, അല്ലെങ്കിൽ ഏറ്റവും അത്യാവശ്യമുള്ള ഒന്നോ രണ്ടോ ഒ ടി ടി മാത്രം തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ഒ ടി ടിയുടെ കാര്യത്തിലല്ല, മറ്റു കാര്യത്തിലൊക്കെ ഇത് ആപ്ലിക്കബിൾ ആണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രിഫറൻസ് കൊടുക്കുക. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈറ്റിംഗ് ഔട്ട് എവറി ഡേ എന്ന് പറയുന്നത്. എല്ലാ ദിവസവും പുറത്തു പോയി ഭക്ഷണം കഴിക്കുക. ഇപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ പുറത്തു പോയി ഭക്ഷണം കഴിക്കുന്ന ആ ഒരു സന്തോഷവും നമുക്കില്ലാതാവും. ഇപ്പോൾ എല്ലാ ദിവസവും നമുക്കൊരു കാര്യം കിട്ടിക്കൊണ്ടിരുന്നാൽ നമുക്കതൊരു പുതുമയായിട്ട് തോന്നില്ല, അതിൻ്റെ ഒരു സന്തോഷം നമുക്ക് കിട്ടാമായിരിക്കും. സോ വീക്ക്ലി വൺസ് അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ പുറത്തു പോയി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു പുതുമ കിട്ടും, ആ ദിവസം നമുക്കൊരു സന്തോഷം കിട്ടും. സോ മാത്രമല്ല ഒരുപാട് പൈസ നമുക്ക് ലാഭിക്കാനും സാധിക്കും. സോ എല്ലാ ദിവസവും പുറത്തു പോയി കഴിക്കുന്ന ശീലമൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ പോകുന്നത് തെറ്റില്ല, കുഴപ്പമില്ലാത്ത കാര്യമാണ്. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് വളരെയധികം പൈസ ലാഭിക്കാൻ സാധിക്കും. ഇനി എല്ലാത്തിനും പുറമെ അടുത്തൊരു കാര്യമാണ് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള മോട്ടിവേഷൻ ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത്. കാരണം ഈ ഒരു വീഡിയോ ഇപ്പോൾ നിങ്ങൾ കേട്ടു, ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ആവും. ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങളുടെ ലൈഫ് വീണ്ടും പഴയ പോലെ ആവും. സോ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം എൻ്റെ മാത്രമല്ല, മറ്റ് ഇതുപോലുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സൊക്കെ വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ, അപ് ടു ഡേറ്റ് ആയിട്ട് വീഡിയോ ഇടുന്നെങ്കിൽ അവരുടെ വീഡിയോ ഒക്കെ കാണുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുക. സോ നിങ്ങൾക്കത് കുറച്ച് നാളൊരു രണ്ട് മൂന്ന് മാസമൊക്കെ അങ്ങനെ മോട്ടിവേറ്റഡ് ആയിട്ട് ഇത് കീപ്പ് ചെയ്യാൻ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്കതൊരു ഹാബിറ്റായിട്ട് മാറും. പിന്നീട് മോട്ടിവേഷൻ ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. സോ ഇത്രയൊക്കെയാണ് പ്രധാനപ്പെട്ട കുറേ പോയിന്റ്സ്. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ Bajaj Allianz Life Insurance N F ഒയുടെ കാര്യം മറക്കണ്ട. ഡിസംബർ പതിനാറ് വരെയാണ് നിങ്ങൾക്ക് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കുക. ഒരുപാട് tax benefit, section ten ten D, section eighty C പ്രകാരമൊക്കെയുള്ള tax benefit നിങ്ങൾക്ക് ഇതിനകത്ത് ലഭിക്കും. നിങ്ങൾക്ക് ലൈഫ് കവർ ലഭിക്കും. അതുപോലെ ഇതിന്റെ ഇപ്പോഴത്തെ A U M, asset under management എന്ന് പറയുന്നത് one point two three lakh crores ആണ്. അപ്പോൾ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. So I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see you in my next video. I am Aadhil Hussain, signing off.